അല്ല, ഇന്നലെ തന്നെ കൊടുത്തല്ലോ അത്. ഞങ്ങളുടെ P C C president D K Shivakumar Karnataka election കമ്മീഷണറെ കണ്ട് ഈ കാര്യങ്ങളിലെ പ്രധാനപ്പെട്ട തെളിവ് കൊടുത്തു. പിന്നെ കാര്യം, election commission ഞങ്ങളോട് തെളിവുകൾ ഹാജരാക്കാൻ പറയുകയാണോ? ഞങ്ങൾ ഉന്നയിച്ച ഓരോ കാര്യങ്ങളുണ്ട്, അവർക്ക് അന്വേഷിക്കാനുള്ള ഏജൻസി ഇല്ലേ, സംവിധാനമില്ലേ? ഞങ്ങൾ തെറ്റാണ് പറയുന്നെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചിട്ട് അവർ നടപടിയെടുക്കട്ടെ. ഇതെന്തൊരു ചോദ്യമാണ് ഞങ്ങളോട്? ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് ഉന്നയിച്ചിരിക്കുന്ന കാര്യമാണിത്. election commission ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ അവർ ഇന്നാണ് കുറച്ച് താഴെ വന്നത്. കഴിഞ്ഞ ദിവസത്തെ അവരെന്തായിരുന്നു പറഞ്ഞത്? ഓത്ത്, rahul gandhi ഓത്ത് ചെയ്യണം, സത്യപ്രതിജ്ഞ ചെയ്തിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. രണ്ടാമത് പറഞ്ഞത് ഭീഷണിപ്പെടുത്തി നടപടിയെടുക്കും. ഇന്ന് കുറച്ച് താണ് വന്നിട്ടുണ്ട് ഒരു തെളിവ് ഒരു ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ട്. ഇതൊന്നും അങ്ങനെ തീരാൻ പോകുന്ന പ്രശ്നമല്ല. ഈ ജനാധിപത്യം സംരക്ഷിക്കേണ്ട പ്രശ്നമാണ്.
പക്ഷേ
ഞങ്ങൾ അത് ഏതറ്റം വരെയും പോകും.
അല്ല, ഇത്രയും ഗൗരവതരമായിട്ടുള്ള ഒരു കാര്യം rahul gandhi പറഞ്ഞിട്ട് അതിനോട് ആ രീതിയിലുള്ള ഒരു സമീപനം സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അവരിപ്പോഴും അത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അത് ഒരു ആരോപണം മാത്രമാണെന്ന നിലയിലാണ് ഇപ്പോഴും അവർക്കുള്ള സ്റ്റാൻഡ്.
അതുകൊണ്ടാണല്ലോ ഞങ്ങൾ നാളെ ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ എം പിമാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. എല തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് മാർച്ച് ചെയ്ത് ഈ കാര്യത്തിൽ സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ബീഹാറിൽ പതിനേഴാം തീയതി മുതൽ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന യാത്ര, എല്ലാവിധ ഇന്ത്യ അലയൻസ് പാർട്ടികളെയും പങ്കെടുപ്പിച്ചുള്ള യാത്ര ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഞങ്ങളിത് വെറുതെ വിടുന്ന പ്രശ്നമല്ല. ഇത് ജനങ്ങളിൽ ഇന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു, നമ്മൾ പറഞ്ഞില്ല, സമൂഹ മാധ്യമങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. നാളെ വൈകുന്നേരം congress ജനറൽ സെക്രട്ടറിമാരുടെയും ഇൻചാർജുമാരുടെയും യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ട് ഭാവി പരിപാടികൾ ആവിഷ്കരിക്കാൻ. ഇത് എങ്ങനെ ജനങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ എത്തിക്കണമെന്നുള്ള കാര്യം തീരുമാനിക്കാനുള്ള യോഗമാണ് നാളെ വൈകുന്നേരം. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിടുന്ന പ്രശ്നമേ ഇല്ല.
ബി ജെ പി പറയുന്നേ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം rahul gandhi കൊണ്ടുവന്ന പുതിയ നാടകമാണിത്.
അല്ല, ബി ജെ പിക്ക് എന്തും പറയാം. ഞങ്ങളുടെ ചോദ്യം ഇലക്ഷൻ കമ്മീഷനോടാണ്. We want a reply from Election Commission of India. B J പിക്ക് വേണ്ടി ഏജന്റ് പണിയെടുക്കുന്ന ജോലിയാണോ election commission ഓഫ് ഇന്ത്യക്കുള്ളത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ ഇലക്ട്രോണിക് വോട്ടർ ലിസ്റ്റ് തരുന്നില്ല? ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഇലക്ട്രോണിക് വോട്ടർ ലിസ്റ്റ് എന്തുകൊണ്ട് തരുന്നില്ല? രണ്ടാമത്, സി സി ടി വി ഫൂട്ടേജുകൾ റിമൂവ് ചെയ്യാൻ, നശിപ്പിക്കാൻ നിങ്ങൾ എന്തിന് തീരുമാനമെടുത്തു? ഈ രണ്ട് കാര്യങ്ങൾക്ക് ഉത്തരം എന്താ പറയാത്തത്? ബി ജെ പിക്ക് ന്യായീകരിക്കേണ്ടി വരുമല്ലോ. അവരല്ലേ ഏറ്റവും വലിയ ബെനിഫിഷ്യറി ഇതിൻ്റെ. അവർ ബെനിഫിഷ്യറിയായി അവരുടെ ഒരാൾ പ്രധാനമന്ത്രിയായത് ഈ വെട്ടിപ്പിലൂടെയല്ലേ? അപ്പോൾ അവർ ചോദിക്കും, അതിൽ വലിയ അത്ഭുതമൊന്നും കാണണ്ട, അതവർ ചോദിക്കട്ടെ. പക്ഷേ ഈ കാര്യത്തിൽ മറുപടി കിട്ടുന്നത് വരെയുള്ള പോരാട്ടവുമായി congress പോവും എന്നുള്ളതാണ്.